സ്വയം ഒരു പ്രവാചകനായി നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്ന വാക്ക് ഭവിക്കുന്ന കാഴ്ച കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇന്നത്തെ ദൂത് അതിലേക്ക് നിങ്ങളെ ഒരുക്കിയെടുക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശില്പശാലയാണ്. സന്തോഷത്തോടുകൂടെ നമ്മളതിലേക്ക് കയറാൻ പോവുകയാണ്. ഏതാനും മിനിറ്റിനകം നിങ്ങളുടെ ലൈഫ് ദൈവകൃപയാൽ മാറി മറിയും. ലോകമെങ്ങും കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. യെശയ്യാവിൻ്റെ പുസ്തകം 65-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വചനത്തിൽ നിന്നും ഭൂമിയിൽ തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ ദൈവത്താൽ തന്നെ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള വാക്കുമായി ബന്ധപ്പെട്ടുള്ള കുറേ പരിശീലനങ്ങളാണ് പരിശുദ്ധാത്മാവ് കാലങ്ങളായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് പകർന്നു നൽകിയിരുന്നത്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കലാണ് ഈ ദിവസത്തെ പ്രവചനദൂതിലൂടെ കർത്താവ് അതിനു വേണ്ടിയാണ് എനിക്ക് നിയോഗം നൽകിയിരുന്നത്. കഴിഞ്ഞ ദിവസത്തെയൊക്കെ ദൈവാലോചന കേട്ടവരുടെ ലൈഫിൽ അത് ഭയങ്കരമായ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയതെന്ന് കേൾക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിച്ചാൽ തന്നെ നിങ്ങൾക്കത് വ്യക്തമാകുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ ഒരു 3-4 ആഴ്ചകൾക്ക് പുറകിൽ എൻ്റെ സഭയിലുള്ള ഒരു സഹോദരി പ്രാർത്ഥിക്കുവാനായി എൻ്റെ അടുക്കൽ വന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ വളരെ അവരെ വലയ്ക്കുന്നൊരു വിഷയത്തിൻ്റെ വിടുതലുമായി ബന്ധപ്പെട്ട ബഹുമാനീയ ദൈവദാസി എന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഒരു വിഷയത്തിൻ്റെ മേൽ കഴിഞ്ഞ നാളുകളിൽ എങ്ങനെയാണ് ജയമെടുത്തത്? അപ്പോൾ ഇതിനേക്കാൾ വലിയൊരു ചലഞ്ച് അവർ നേരിട്ടിരുന്നു. അതിൻ്റെ വിടുതൽ അവർ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി വീട്ടിലിരിക്കുന്ന സമയത്ത് ആത്മാവിൻ്റെ ഒരു ശക്തി തൻ്റെ മേലെ ഇറങ്ങി വരികയും ആ മകൾ സ്വയം തന്നോട് തന്നെ പ്രവചിക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഇനി മേലാൽ ഈ പ്രശ്നം നിനക്ക് വരികയില്ല, ദൈവം നിൻ്റെ ജീവിതത്തിൽ നിന്നെ അഴിച്ചു കളയുന്നു എന്ന നിലയിൽ തന്നിൽ തന്നെ പറഞ്ഞ്, അതായത് ഒരു ദൈവദാസനോ ദൈവദാസിയോ മുമ്പിൽ വന്ന് നിന്ന് പറയുന്നത് പോലെ തന്നോട് തന്നെ പറഞ്ഞ ആ വിഷയത്തിന് മേൽ വിടുതൽ അന്ന് തന്നെ ഏറ്റെടുത്തതിനെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. എനിക്കത് കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ടായി. കാരണം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ പ്രവചിക്കാറുണ്ട്, ഞാൻ എന്നോട് തന്നെ അനുഗ്രഹവാക്കുകൾ പറയാറുണ്ട്. ഇതൊരു ഭയങ്കര സീക്രട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും ശക്തമായി നിങ്ങൾക്ക് തന്നെ ബലമുണ്ടാക്കാൻ കഴിയുന്ന, നിങ്ങളുടെ തന്നെ സെൽഫ് കോൺഫിഡൻസിനെ ഉയർത്താൻ കഴിയുന്ന, ശത്രുക്കളുടെ ശാപത്തെ നമുക്ക് തന്നെ മുറിച്ച് കളയാൻ പറ്റുന്ന, നമ്മുടെ തലയ്ക്ക് മീതെയുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പലതിനെയും നമുക്ക് തുറക്കാൻ കഴിയുന്ന ഒരു ഡിവൈൻ താക്കോലാണിത്. അതുകൊണ്ട് നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങുക. ഇന്ന് 3 വിധത്തിലുള്ളതായ സ്വയം അനുഗ്രഹങ്ങളെ തുറക്കുന്ന പ്രക്രിയകളെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പൊതുവായി നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വയം നിങ്ങളെ തന്നെ പ്രവചനാത്മാവിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കാൻ കഴിയും. അത്തരം പ്രാർത്ഥനകളുടെ ഫലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർന്ന് വരുന്ന കാഴ്ച കണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ അത് കാരണമാകും. ഇനിയും പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ ഇനിയും ഞാൻ പറയാൻ പോകുന്ന ഈ ശുശ്രൂഷ നിർവഹിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് ഒരു കണ്ണാടിയുള്ള മുറിയാണ്. ഒരു കണ്ണാടിയുള്ള മുറിയിൽ ചെന്ന് മനോഹരമായ നിലയിൽ നല്ല വസ്ത്രം ധരിച്ച് അതിൻ്റെ മുൻപിൽ നിൽക്കണം. സ്വാഭാവികമായും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായിട്ട് ചെന്ന് നിൽക്കരുത്. എപ്പോഴും നമുക്ക് നമ്മളിൽ തന്നെ വിശുദ്ധ വസ്ത്രാലങ്കാരങ്ങളുടെ ഒരു നിലയുണ്ടായിരിക്കണം. നിങ്ങൾക്ക് തന്നെ ആത്മാഭിമാനവും മാന്യതയും ഉണ്ടാകുന്ന, മറ്റൊരാളുടെ മുൻപിൽ ചെന്നാൽ നിങ്ങൾക്ക് നിലയും വിലയും കിട്ടുന്ന നിലയിലുള്ള ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. ലോകത്തെ അനുഗ്രഹിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തയാളാണ് ഇസ്രായേലിൻ്റെ മഹാപുരോഹിതൻ. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ രത്നങ്ങളാൽ നിർമ്മിതമായിരുന്നതായി നാം വായിക്കുന്നു. കാരണം അത്രമാത്രം അനുഗ്രഹങ്ങളുമായി അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ഡ്രസ് കോഡിൻ്റെ മേൽ പോലും ഒരു സ്പെഷ്യലായിരിക്കുന്ന ഒരു നിശ്ചയം ഉണ്ടായിരിക്കുമെന്നുള്ളത് അനിഷേധ്യമായൊരു സത്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള മനോഹരമായ വസ്ത്രം ധരിച്ച് വൃത്തിയോടും വെടിപ്പോടും കൂടെ നിങ്ങളൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നിങ്ങളെ തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. സ്വന്തം തലമേൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലസ് ചെയ്ത് തുടങ്ങുക. ആ അനുഗ്രഹം ഒരു ഭയങ്കരമായ ആത്മപകർച്ചയിലേക്ക് നിങ്ങളെ നയിക്കും. ആ പ്രയർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഇമ്പാക്റ്റ് എത്രമാത്രം വലുതാണെന്ന് അറിയാൻ കഴിയും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, എത്ര പരീക്ഷ എഴുതിയാലും 1, 2, 3 മാർക്കുകൾക്ക് തോറ്റുപോകുന്ന ചില കുഞ്ഞുങ്ങളുണ്ട്. കട തുറന്നാൽ ഒരു ബിസിനസ് പോലും നടക്കാത്ത പ്രിയപ്പെട്ടവരുണ്ട്. ഏത് വഴി പോയിട്ട് വന്നാലും ഗതി പിടിക്കാത്തവരുണ്ട്. നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കയ്യിൽ ഒരു ഷീറ്റ് പേപ്പർ നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ ഈ നിലയെ മാറ്റിമറിക്കാം. ഒരു പേനായും ഒരു പേപ്പറും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ മാറ്റുന്ന പ്രവാചകനാകാം. ദൈവത്തിൻ്റെ അത്ഭുതത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. നിങ്ങൾ പറഞ്ഞ ആ വാക്കില്ലേ, 1 മാർക്കിന് പോയി, 2 മാർക്കിന് പോയി, അയ്യോ ഞാൻ തോറ്റുപോയി, ഇന്നൊന്നും കിട്ടിയില്ല, ഇങ്ങനെയുള്ള നിങ്ങൾ പറയുന്ന ആ വാക്ക് നിങ്ങൾ എഴുതുക. എഴുതിയ ശേഷം നിങ്ങളതിനെ നിലത്തിട്ടിട്ട് അതിൻ്റെ മീതെ നിങ്ങളുടെ കാലെടുത്ത് വെച്ച് നിന്നോണ്ട് പറയണം, ഈ പറയപ്പെട്ട വാക്കിനി പറയേണ്ട ഗതികേട് എനിക്ക് വരത്തില്ല. കേൾക്കുന്നുണ്ടോ? ഇനി ഇത് പറയേണ്ട ഗതികേട് എനിക്ക് വരത്തില്ല. അതിനി നാക്കുകൊണ്ട് പറയണമെന്നില്ല, അത് കാൽ കീഴെ ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നാവ് കൊണ്ട് പറയണ്ട. ഇതിനി എൻ്റെ കാൽ കീഴിലാണ്. ഇനി എൻ്റെ കാൽ കീഴിൽ അമർന്നു പോയ സ്ഥിതിക്ക് ഇനിയും എൻ്റെ ചെരുപ്പ് ഈ കാര്യവുമായുള്ള ബന്ധത്തോട് വിട പറയുകയാണ്. ഇനി ഞാനിത് എൻ്റെ തലമേൽ ചുമക്കത്തില്ല എന്ന് പറഞ്ഞ ശേഷം നിങ്ങളതിനെ ചവിട്ടി നിന്നുകൊണ്ട് ഏത് വിഷയത്തിലാണോ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടേണ്ടത് അതിനെ അനുഗ്രഹമാക്കി തിരുത്തി പറയണം. ദൈവകൃപയാൽ അത്ഭുത ജയമാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് 100-ൽ ഇത്ര മാർക്ക് ലഭിച്ച് ഞാൻ പാസ്സായി, അല്ലെങ്കിൽ എനിക്ക് 10-ൽ ഇത്ര സ്കോറോടുകൂടെ ഞാനത് അച്ചീവ് ചെയ്തു. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടേണ്ട വിജയം എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് അതുപോലെ ഡിക്ലെയർ ചെയ്യണം. ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വിടുതലുണ്ടാകും. ഇത് പറയുന്ന സമയത്ത് ചില വ്യക്തികളുടെ നാക്കേൽ കയ്പുണ്ടാകും, നാവിൽ കയ്പ് രുചി വരും. ഇതൊക്കെ ഭയങ്കരമായ കാര്യങ്ങളാണ്. ആ നാവിൽ കയ്പ് രുചി വരുന്നതിൻ്റെ പുറകിൽ ചില വ്യക്തികൾ നിങ്ങളുടെ തോൽവിക്കും പരാജയത്തിനും വേണ്ടി കൈവശം പോലെയുള്ളതായ സാധന സാമഗ്രികളാൽ നിങ്ങളുടെ വിജയത്തെ ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഇത് ചെയ്യുന്നവർക്ക് നിശ്ചയമായും അത്തരം മേഖലകളുടെ മേൽ യേശുവിൻ്റെ രക്തത്താൽ വിടുതൽ നേടാൻ സാധിക്കും. നിങ്ങളിത് ചെയ്യുക, വിടുതലുണ്ടാകും. ഒരുപക്ഷെ ആ മൊമെൻറ്റിൽ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എന്തൊക്കെയോ അഴിഞ്ഞു മാറിയെന്ന് വരാം, നിങ്ങൾ വൊമിറ്റ് ചെയ്തെന്ന് വരാം. ഒരു ഡെലിവറൻസ് ഉറപ്പാണ്. ഓക്കെ, നിങ്ങൾ തന്നെ ചെയ്യുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം ഉറങ്ങാൻ കിടക്കുമ്പോഴാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ ഈ 5 വിരലുകളുണ്ടല്ലോ, അതിൽ ഒന്നാമത്തെ വിരൽ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് സമാധാനത്തിന് നീണ്ടു നിവർന്ന് കിടന്ന ശേഷം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ തലവണയ്ക്ക് പകരം യേശുവിൻ്റെ മടിയിൽ വേണം തലവെച്ച് കിടക്കാൻ. കർത്താവിൻ്റെ തലോടലേറ്റു വേണം ഉറങ്ങാൻ. ആ ഒരു മാനസികാവസ്ഥയിൽ വേണം നിങ്ങൾ ഉറങ്ങാൻ. അങ്ങനെ കിടക്കുമ്പോൾ നെഞ്ചിലിങ്ങനെ വലത് കരം വെച്ചിട്ട് നമ്മുടെ ഈ തള്ളവിരൽ കൊണ്ട് നമ്മുടെ നെഞ്ചിങ്ങനെ മെല്ലെ തലോടിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ അനുഗ്രഹിക്കണം. ഒന്നാമത് നമുക്ക് വേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെയും മാനസിക അവസ്ഥയെയും നമ്മൾ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ഈ രണ്ട് വിരലുകൾ ചേർത്ത് ഇങ്ങനെ തലോടിക്കൊണ്ട് അനുഗ്രഹിക്കണം. മൂന്നാമത്തെ നടുവിരലും നിങ്ങളുടെ ചൂണ്ടുവിരലും ഈ തള്ളവിരലും ചേർത്തുകൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന തലമുറകളെയും അവരുടെ ഭാവിയെയും നിങ്ങളുടെ നെഞ്ചിൽ തൊട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ദൈവം നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ ധനമാണ്. അത് എല്ലാ തരത്തിലുള്ള വെൽത്തും അതിൽപ്പെടും. അതിനെ അനുഗ്രഹിക്കുക. അഞ്ചാമത്തെ കാര്യം നിങ്ങളുടെ ആത്മീയതയാണ്. നിങ്ങൾ ആത്മീക ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സഭയെ ബ്ലസ് ചെയ്യുക. നിങ്ങളുടെ കൃപാവര മണ്ഡലങ്ങളെ, നിങ്ങളുടെ അഭിഷേകങ്ങളെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നൽകപ്പെട്ടിരിക്കുന്ന ഉന്നമനത്തിന് കാരണമായ മേഖലകളെ ഈ പഞ്ചവിരലുകൾ കൊണ്ട് സ്വന്തം നെഞ്ചിൽ തൊട്ട് അനുഗ്രഹിച്ചിട്ടുറങ്ങുന്നൊരു മനുഷ്യൻ നേരം പുലരുമ്പോൾ താൻ അനുഗ്രഹിച്ച് നനച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് കിടന്നുറങ്ങിയത് തഴച്ച് കായ്ച്ചു നിൽക്കുന്ന കാഴ്ച കണ്ട് സന്തുഷ്ടനാകും. ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നമനത്തിനായി നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ വിശാലമായ അനുഗ്രഹങ്ങളെ കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയുന്നു. സമൃദ്ധമായ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേലിരിക്കട്ടെ. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ പ്രാർത്ഥന ഒരു ടേണിംഗ് പോയിന്റ് ആകും. ഇന്ന് രോഗികളായിരിക്കുന്നവർ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് വേണം എന്നോടുകൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിരിക്കാൻ. നിങ്ങൾക്കൊരു ഡെലിവറൻസ് നടക്കാൻ പോവുകയാണ്. റെഡിയാണോ? വാ, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, വിശ്വാസത്തോടുകൂടെ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും മീതെ അങ്ങയുടെ മഹാശക്തി ഇറങ്ങുകയും അതിൻ്റെ മേൽ ദൈവരാജ്യത്തിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് തരികയും ചെയ്യുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു പ്രവചന അഭിഷേകത്തിൽ വിശ്വാസത്തിൻ്റെ ഒരൊറ്റ ധാരണ നിമിത്തം മുന്നിട്ടിറങ്ങി നിൻ്റെ മക്കൾ ചെയ്യുന്ന ഈ ഓരോ പ്രോഫറ്റിക്കൽ ആക്ഷൻസിൻ്റെ മേലും ഭയങ്കരമായ റിസൾട്ടുകൾ ഇൻസ്റ്റൻ്റായിട്ട് ഇവർക്ക് ലഭിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും രക്ഷപ്പെടാത്ത പല ബന്ധനങ്ങളും ക്ഷണനേരം കൊണ്ടൊരു വിറക് ചുള്ളി ഒടിഞ്ഞു പോകുന്നത് പോലെ ഇവരെ വിട്ടുമാറുവാൻ കാരണമാക്കി തീർക്കണം. ദൈവത്തിൻ്റെ ശക്തമായിരിക്കുന്ന ഇടപെടൽ അത് ചെയ്യുന്ന സമയത്തും അത് പൂർത്തീകരിക്കുന്ന വേളയിലും ഇവർ കാണട്ടെ, അനുഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങളെ ഇല്ലാതാക്കുന്ന ദൈവത്തിൻ്റെ വിശാലമായ അനുഗ്രഹം ഇന്നിവരുടെ തലമേൽ വെളിപ്പെടുമാറാകട്ടെ. പലതിനാലും ദുരിതമേറ്റവർ, പലതിനാലും പരാജയപ്പെട്ടു പോയവർ ഇന്ന് തന്നെ അവരുടെ വിധിയെ തിരുത്തുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സാധ്യമാക്കുന്നതിനായിട്ട് സ്തോത്രം. ആഗ്രഹിക്കുന്ന വിജയം ഇനി വിദൂരമല്ല, അത് കയ്യെത്തും ദൂരത്ത് ദൈവം അനുവദിച്ച് നൽകുകയാണ്. ഇനിയും ഒരുപാട് കാലങ്ങൾ കാത്തുകെട്ടി കിടന്നിട്ടല്ല, ഇന്ന് ഇവർ ധൈര്യത്തോടുകൂടെ ഇറങ്ങുന്നതിൽ ദൈവത്തിൻ്റെ മഹത്വം അത്ഭുതാകരമാം വിധം ഇവർക്ക് വേണ്ടി പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഒരു അനുഗ്രഹമായി തീരാൻ, ആഗ്രഹിക്കുന്ന വിടുതൽ പടുത്തുയർത്തി എടുക്കാൻ, സ്വയം ഒരു പ്രവചന അഭിഷേകത്തോടെ പറയുന്ന വാക്കുകൾ ഫലിക്കുന്നു എന്നത് കണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ അങ്ങയുടെ മക്കളെ സഹായിച്ചാട്ടെ. ഞാനിവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു സർവശക്തനാം യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് നിങ്ങൾ വിശ്വാസത്തോടുകൂടെ ചെയ്യുന്ന ഈ പ്രവർത്തികളുടെ മീതെ ഒരു വലിയ ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ തന്നെ ഞാൻ രോഗികളായിരിക്കുന്നവർക്കും വേണ്ടിയും വളരെ ഫിനാൻഷ്യലി സ്ട്രഗിൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രോഗികളാണെങ്കിൽ ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളമെടുക്കുകയോ, നിങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ദുരിതത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കുന്നിടത്ത് മുട്ടിന്മേൽ നിന്ന് നിങ്ങളുടെ കരം ഇങ്ങനെ ദൈവരാജ്യത്തിലേക്ക് വിരിച്ചു പിടിക്കുകയും ചെയ്യണമെന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, രോഗശാന്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വരുന്ന സകലവിധമായ വിപത്തുകളും മാറ്റുന്ന യേശുവിൻ്റെ അത്ഭുത രക്തത്തിൻ്റെ പരിഹാര ശക്തി ഇപ്പോൾ ഇവരുടെ ശരീരങ്ങളുടെ മേൽ വെളിപ്പെടേണ്ടതിന് ഇവർ എടുത്തു പിടിച്ചിരിക്കുന്ന ഈ പാത്രത്തിലെ ജലത്തിൻ്റെ അകത്ത് എൻ്റെ കർത്താവായ യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകിയ രക്തത്തുള്ളികളും ജലവും കലരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിവരിൽ അലിഞ്ഞു ചേരുമാറാകട്ടെ. ഇപ്പോൾ ഏത് രോഗത്തിൻ്റെ പരിഹാരം തേടിയാണോ ഈ ജലം ഇവർ പാനം ചെയ്യുന്നത്, അത് തൽക്ഷണം അത്ഭുത രോഗസൗഖ്യത്തിൻ്റെ മഹാസാക്ഷ്യമായി വരാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ചിലരൊക്കെ അയ്യോ അത് മാറിപ്പോയി, അത് എന്നെ യേശു തൊട്ടേ എന്ന് പറയുന്ന നിലയിൽ ഒരു ഞെട്ടിത്തരിക്കുന്ന ഒരു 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 ശബ്ദം ഇവരിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന നില ദൈവം ഒരു അതിശയത്തെ ഇവർക്ക് വേണ്ടി ചെയ്യുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഓ, പരിശുദ്ധാത്മാവ് അത് ചെയ്യുന്നതിനായിട്ട് നന്ദി. കൂടാതെ കർത്താവേ, ഒരു സ്വർഗീയമായ ധനാനുഗ്രഹം ഇപ്പോൾ കരങ്ങളിൽ പ്രാപിക്കേണ്ടതിന് തിരുമുൻപിൽ കൈകൾ വിരിച്ചു നിൽക്കുന്ന അങ്ങയുടെ മക്കളോട് അവിടുത്തെ ധനത്തിൻ്റെ മാഹാത്മ്യതയ്ക്കൊത്തവിധമുള്ള ഐശ്വര്യത്തിൻ്റെ ഒരു വലിയ നിക്ഷേപം കൊടുത്തിവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്ര രൂപയുടെ ആവശ്യമാണോ ഇന്നുള്ളത് അത് നടക്കട്ടെ. എത്ര രൂപയുടെ ബുദ്ധിമുട്ടാണോ ഇവർക്ക് നേരിടുന്നത് അത് ഇവരുടെ കൈകളിൽ പരിഹാരമായി എത്തുന്ന മുഖാന്തിരങ്ങൾ തുറന്നു വരട്ടെ. വിദേശ രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്നവർക്ക് അതാതിടങ്ങളിൽ ഇതിൻ്റെ സംവിധാനങ്ങൾ ഒരുങ്ങട്ടെ. നാളുകളായി ഒരു കിടപ്പാടം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, അതിന് യാതൊരു വിധമായ മാർഗവും കാണാതെ വലയുന്നവർ, ഇവർക്കെല്ലാം ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാതിൽ കർത്താവ് തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് തന്നെ ദൈവം ഇവർക്ക് വേണ്ടി ഒരു മുഖാന്തരത്തെ സൃഷ്ടിച്ച് ഇവരുടെ ലൈഫിലേക്ക് അത് കൊണ്ടുവരാൻ പോകുന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. പിതാവ്, ഇന്ന് വളരെ അനുഗ്രഹങ്ങൾ എല്ലാവരുടെ മേലും ചൊരിയുന്നതിനായിട്ട് നന്ദി. പരീക്ഷകളിൽ നിന്ന് എഴുതുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടി യാത്രയ്ക്ക് ഇറങ്ങുന്നവരെ ബ്ലസ് ചെയ്യുന്നു. സകലരും ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടും യേശുരാജാവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയട്ടെ. ഇന്ന് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞെട്ടിത്തരിച്ചുകൊണ്ട് അയ്യോ അത് മാറിപ്പോയി എന്ന് നിങ്ങൾ പറയുന്ന നിലയിലുള്ള രോഗശാന്തിയും അത്ഭുതവും നിങ്ങളുടെ മേൽ നടക്കുന്നത് ഞാൻ കണ്ടു. സാമ്പത്തികமான വഴി നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ പാതയിലാണ്. പേടിക്കേണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കും. കോട്ടയത്ത് എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ കൂട്ടായ്മ നടക്കുന്നുണ്ട്. നിങ്ങൾ വരണം. ഇനി കൂടുതൽ സമയം പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദൈവപിതാവിൻ്റെ ഉന്നതമായ സ്നേഹം, കർത്താവാം യേശു ക്രിസ്തുവിൻ്റെ മഹാകൃപ, പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ള വിജയവും പരിധി കൂടാതെ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇത് പങ്കുവെക്കുക, മറ്റുള്ളവർക്കായിട്ട് ഇത് പരിചയപ്പെടുത്തുക. God bless you.